സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI.
നന്ദേട്ടൻ ശരിക്കും കാണാൻ ഭദ്രാമ്മയെ പോലെയാ. രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ എന്തോ ആലോചിച്ചുകൊണ്ട് ശ്രീകുട്ടൻ പറഞ്ഞു. ഞാൻ പിന്നെ എന്റെ അമ്മയെ പോലല്ലാതെ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയെ പോലെ ഇരിക്കുവോ? അങ്ങനെയല്ല ഏട്ടാ, ഞാനും നന്ദേട്ടനും അച്ഛനെ പോലെയാ, പക്ഷേ ശ്രീബാല അമ്മയെ പോലെ. അവൻ താല്പര്യമില്ലാതൊന്ന് മൂളി. ഏട്ടന് ജീവിതത്തിൽ ഒരിക്കൽ പോലും അച്ഛനെ കാണാൻ തോന്നിയിട്ടില്ലേ? ഇല്ല. അതെന്താ? തോന്നിയിട്ടില്ല, അത്ര തന്നെ. അതും പറഞ്ഞ് കഴിക്കൽ നിർത്തി അവൻ എഴുന്നേറ്റു. അവൻ അതേക്കുറിച്ച് അധികം സംസാരിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ ശ്രീകുട്ടനും അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല. നിനക്ക് ഉറങ്ങാറായോ ശ്രീകുട്ട? ഇല്ല, എനിക്ക് ഇൻസ്റ്റയിൽ ലൈവ് പോകാനുണ്ട്, അത് കഴിഞ്ഞിട്ടേ കിടക്കൂ. എന്നാ ഞാൻ പോയി അമ്മാളവിനെ കണ്ടിട്ട് വരാം. അത് കേട്ട് ശ്രീ ക്ലോക്കിലേക്കൊന്ന് നോക്കി. സമയം 11:30ആയി. ഈ സമയത്തോ? പോയിട്ട് വാ, ഞാനെന്തായാലും ഒരു 2 മണിക്കൂർ ബിസി ആയിരിക്കും. ഏട്ടൻ അതുകൊണ്ട് പതിയെ വന്നാ മതി. ശ്രീകുട്ടൻ ഒന്ന് നാക്ക് ചിരിച്ചു. ഒന്ന് പോടാ, അവളെ ഒന്ന് കാണണം, അത്രേ ഉള്ളൂ. ആ, ആദ്യം കാണാൻ തോന്നും, പിന്നെ മിണ്ടാൻ തോന്നും, പിന്നെ മറ്റു പലതും തോന്നും. ശ്രീകുട്ട. ഇല്ല, ഞാൻ നിർത്തി, ഏട്ടൻ പോയിട്ട് വാ. അവനൊരു ചിരിയോടെ പറഞ്ഞതും ഭദ്രൻ വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. അമ്മാളു താൻ ഇരിക്കാറുള്ള സ്ഥിരം കൽബെഞ്ചിലിരുന്ന് ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഭദ്രാമ്മയും പൊടിമോളും ഉറങ്ങിയപ്പോ പതിയെ വാതിൽ ചാരി മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അമ്മാൾ കൊച്ചെ. കാറ്റുപോലെ ശബ്ദം കാതിൽ പതിഞ്ഞതും അവൾ കണ്ണുകളടച്ച് ആ നെഞ്ചിലേക്ക് ചാരി. എന്താ പെണ്ണെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നേ? ഒന്നുമില്ല, നീ ഉറങ്ങിയില്ലേ ഇത്ര നേരായിട്ടും? ഇല്ല, ശ്രീകുട്ടന് ഉറങ്ങാറായില്ല, അതുകൊണ്ട് നിന്നെ വന്നൊന്ന് കാണാന്ന് കരുതി. അപ്പൊ അവൻ നേരത്തെ ഉറങ്ങുമെങ്കിൽ എന്നെ കാണാൻ വരില്ലായിരുന്നു അല്ലേ? നീ എന്തൊക്കെയാടി പറയുന്നേ? ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ ഭദ്ര? അതിന് ഞാൻ നിന്നോട് എപ്പോഴാ കള്ളം പറഞ്ഞിട്ടുള്ളേ? നിന്റെ അച്ഛന്റെ മകനായതുകൊണ്ടല്ലേ നിനക്ക് ശ്രീകുട്ടനോട് ഇത്രയും സ്നേഹം. നിനക്കിപ്പോ അവനെയാണോ കൂടുതൽ ഇഷ്ടം? ദേ അമ്മാളു, നീ ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറഞ്ഞോണ്ടല്ലോ. നിന്റെ പെരുമാറ്റം കാണുമ്പോ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട് ഭദ്ര. നിനക്ക് അവരാണ് വരുതെങ്കിൽ നീ അവരോടൊപ്പം പൊയ്ക്കോ. എനിക്കും ഭദ്രാമ്മയ്ക്കും ഒരു പരാതിയുമില്ല. ഒരു ഭാര്യയുടെ സ്ഥാനം പറഞ്ഞ് നിന്റെ ജീവിതത്തിലേക്ക് ഞാൻ വരികയില്ല. ദേ, നാവിനെല്ലില്ലെന്ന് കരുതി തോന്നിയത് വിളിച്ചു പറഞ്ഞോണ്ടല്ലോ. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട അമ്മാളു. അവളുടെ കയ്യിൽ അവൻ ബലമായി പിടിച്ചു. വേദന കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞുവെങ്കിലും അവൾ ഒരക്ഷരം പോലും മിണ്ടിയില്ല.
എന്റെ പൊന്നമ്മാളു, നീ എന്താടി എന്നെ ഒന്നും മനസ്സിലാക്കാത്തത്? ഒരു ഭാഗത്ത് നിന്ന് എല്ലാം ശരിയാക്കി വരുമ്പോ മറുഭാഗത്ത് ഇങ്ങനെ ഓരോ ചോദ്യങ്ങളുമായിട്ട് നീ വരല്ലേ? അമ്മാളു ഒരക്ഷരം മിണ്ടാതെ വേറെ എവിടേക്കോ നോക്കിയിരിക്കുകയാണ്. അത് കണ്ട് ഭദ്രൻ ഒരു ദീർഘനിശ്വാസത്തോടെ അവളുടെ മുന്നിലായി വന്നിരുന്നു. ശേഷം അവളുടെ കാലെടുത്ത് തന്റെ മടിയിലേക്ക് വെച്ച് വിരലുകൾ പൊട്ടിക്കാൻ തുടങ്ങി. ഞാൻ പറയുന്നത് ആദ്യം എന്റെ കൊച്ചൊന്ന് മനസ്സമാധാനത്തോടെ കേൾക്ക്. ഇനി ആരൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയാലും അവരുടെ എല്ലാവരുടെയും സ്ഥാനം എന്റെ ഈ അമ്മാളുവിന്റെയും ഭദ്രയുടെയും താഴെയായിരിക്കും. അങ്ങനെയാണെന്ന് തനിക്ക് അറിയാമെങ്കിലും ചില സമയത്ത് ഭദ്രൻ ശ്രീകുട്ടന് കൊടുക്കുന്ന പരിഗണന അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ശ്രീകുട്ടൻ ശരിക്കും എന്റെ അനിയനാ. അതൊരിക്കലും ഞങ്ങളുടെ അച്ഛൻ ഒരാളായതുകൊണ്ടല്ല, മറിച്ച് കഴിഞ്ഞൊരു വർഷം അവൻ എനിക്ക് തന്ന സ്നേഹം കൊണ്ടും പരിഗണന കൊണ്ടും മാത്രമാണ്. എനിക്ക് അവൻ നമ്മുടെ അമ്പാടിയെ പോലെയാണ്. ഞാൻ പറയുന്നത് എന്റെ കൊച്ചിന് മനസ്സിലാവുന്നുണ്ടോ? അവളൊന്ന് മൂളി. ഭദ്രൻ അവളെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കൽബെഞ്ചിലേക്ക് കടന്നു. അവരെല്ലാവരും ചേർന്നല്ലേ ഭദ്ര നിന്നെ ചതിച്ചത്, പിന്നെ എന്തിനാ അവരോട് ഈ സ്നേഹം കാണിക്കുന്നത്? അതിനാര് സ്നേഹം കാണിക്കുന്നു? ശ്രീകുട്ടനോട് ഞാൻ കാണിക്കുന്ന സ്നേഹം മാത്രമേ സത്യസന്ധമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ വെറും അഭിനയം മാത്രമാ. ആ സ്ത്രീ അവരുടെ സ്വാർത്ഥതയാ നമ്മുടെ ജീവിതം ഇങ്ങനെയാക്കിയത്. ഇതിനെല്ലാം കാരണക്കാരൻ അയാൾ ഒറ്റ ഒരുത്തനാ, എന്റെ തന്തയെന്ന് പറയുന്നവൻ. ഭദ്ര എന്ത് കണ്ടിട്ടാ അയാളെ സ്നേഹിച്ചതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. സ്നേഹിച്ച പെണ്ണിനെ കൂടെ കിടത്തിയൊരു കൊച്ചിനെയും കൊടുത്ത് വേറെ ഒരുത്തിയെ കെട്ടിയ നട്ടെല്ലില്ലാത്തവൻ. അയാളുടെ രക്തമാണല്ലോ എന്റെ ശരീരത്തിൽ ഒഴുകുന്നതെന്ന് ഓർക്കുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക. ദേഷ്യം കൊണ്ട് ഭദ്രൻ അടിമുടി വിറച്ചു. അമ്മാളു അവന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് വെച്ച് കവിളിൽ കൈകൾ ചേർത്തു. കഴിഞ്ഞ വർഷം, അതായത് ഒരു 1.5 കൊല്ലം മുമ്പ് അയാളും ശ്രീനന്ദനും ശ്രീകുട്ടനും കൂടി സഞ്ചരിച്ച കാർ ആക്സിഡന്റായി. ശ്രീകുട്ടൻ ബാക്ക് സീറ്റിലായിരുന്നു. എന്നിട്ടുകൂടി അവന്റെ കാലിന്റെ ചലനശേഷി നഷ്ടപ്പെട്ടു. അപ്പൊ മുന്നിലിരുന്നവന്റെ കാര്യം പറയണ്ടല്ലോ. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് മരിച്ചു. ശ്രീനന്ദന് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അതിനാൽ കോമ സ്റ്റേജിലേക്ക് പോയി. 6 മാസത്തോളം ആ കിടപ്പ് കിടന്ന് അവസാനം ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു. കോടിക്കണക്കിന് സ്വത്തുവകകൾ അത് നോക്കി നടത്താനോ അനുഭവിക്കാനോ തന്റെ 2 ആൺമക്കൾക്കും കഴിഞ്ഞില്ല എന്ന ചിന്തയാണ് ആദിനന്ദയെ എന്റെ അരികിലെത്തിച്ചത്. 2 ആൺമക്കളിൽ ഒരാൾ മരിച്ചു, പിന്നീട് ഒരാൾ വീൽ ചെയറിലും. അങ്ങനെ തോറ്റുകൊടുക്കാൻ അവരൊരുക്കമായിരുന്നില്ല. ആക്സിഡന്റിന്റെ രൂപത്തിൽ അവരെന്നെ നിങ്ങളിൽ നിന്നും അടർത്തി മാറ്റി. അവരുടെ ഭാഗ്യത്തിന് എനിക്കാണെങ്കിൽ പഴയ കാര്യങ്ങളൊന്നും ഓർമ്മയുമില്ല. അതോടെ അവരെല്ലാവരും ചേർന്ന് എന്നെ ശ്രീനന്ദനാക്കി മാറ്റി.
ഞാനൊരു അനാഥനായിരുന്നുവെന്നും ആക്സിഡന്റ് പറ്റിയപ്പോ നന്ദന്റെ സ്ഥാനത്തേക്ക് എന്നെ കൊണ്ടുവന്നതാണെന്നും ശ്രീകുട്ടനെയും ശ്രീബാലയും പറഞ്ഞു വിശ്വസിപ്പിച്ചു. അത് മറ്റാരും തിരിച്ചറിയാതിരിക്കാൻ വീട്ടിലെ എല്ലാ ജോലിക്കാരെ മാറ്റി പുതിയവരെ നിയമിച്ചു. ഒരു ബന്ധുക്കളെ പോലും ആ വീട്ടിലേക്ക് അടുപ്പിക്കാതായി. ശ്രീനന്ദന്റേതായ എല്ലാ ഓർമ്മകളും ആ വീട്ടിൽ നിന്നും എടുത്തു മാറ്റി. അങ്ങനെ അവരെല്ലാവരും ചേർന്ന് ശ്രീഭദ്രനെ പൂർണ്ണമായും ശ്രീനന്ദനാക്കി മാറ്റി. കുറച്ചുനേരം ഇരുവരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. വല്ലാത്തൊരു മൗനം ഇരുവർക്കിടയിലും നിറഞ്ഞു നിന്നു. സാരില്ല, പോട്ടെ, എല്ലാം കലങ്ങിത്തെളിഞ്ഞല്ലോ. അമ്മാളു അവന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. ഇല്ല കൊച്ചേ, ആദ്യനന്ദ അവർക്കുള്ള തിരിച്ചടി ഞാൻ കൊടുക്കും. അതിനു മുമ്പ് ശ്രീകുട്ടൻ വീൽ ചെയറിൽ എഴുന്നേറ്റ് നടക്കണം. അതെന്റെ ഒരാഗ്രഹ. അവളൊന്ന് മൂളി. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കെന്റെ ഭദ്രയും ഈ അമ്മാളു കൊച്ചിനെയും കൊണ്ട് നമ്മുടെ ആ കൊച്ചു സ്വർഗത്തിലേക്ക് പോവാൻ. അതും പറഞ്ഞ് ഭദ്രൻ അവളുടെ ടോപ്പിനുള്ളിലൂടെ നഗ്നമായ വയറിൽ വിരലോടിച്ചു. അവൾ പെട്ടെന്നൊന്ന് കുതറിയതും ഭദ്രൻ ഇരു കൈകൾ കൊണ്ടും അവളെ ലോക്ക് ചെയ്തു. ഭദ്ര, ആരെങ്കിലും വരും. അതിന് നമ്മളെപ്പോലെ ഉറക്കമില്ലാതിരിക്കുന്നവരല്ല ഇവിടെ ഉള്ളവര്. അമ്മാളുവിന്റെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് അവൻ പറഞ്ഞതും അമ്മാളു ഒന്ന് നീങ്ങിപ്പോയി. ഡീ, ഈ വക ശബ്ദങ്ങളൊന്നും ഉണ്ടാക്കല്ലെന്റെ അമ്മാളു കൊച്ചേ. ഒരു വർഷമായി മഴ കിട്ടാതെ വറ്റി വരണ്ട് കിടക്കുന്ന മരുഭൂമിയാ, കൈവിട്ട് പോവേ. കൈയെടുക്കും മനുഷ്യ, ഞാൻ പോവാ. അവൾ തന്റെ ഇടുപ്പിൽ നിന്നും മുകളിലേക്ക് ചലിക്കുന്ന ഭദ്രന്റെ വിരലുകളെ ശാസനയോടെ പിടിച്ചു നിർത്തി. നീ എന്താടി ഇങ്ങനെ? ഞാനിപ്പോ ഇങ്ങനെയാ, ആരെങ്കിലും കണ്ട എന്താ കരുതുക? അതും പറഞ്ഞ് അവൾ സ്റ്റോൺ ബെഞ്ചിൽ നിന്നും എഴുന്നേറ്റു. നീ പോവാണോ? എന്നാ റൂം വരെ ഞാനും വരാം. ഭദ്രൻ ഒരു കള്ളച്ചിരിയോടെ അവൾക്ക് പിന്നാലെ നടന്നു. റൂമിലെത്തുന്നതിന് തൊട്ടു മുമ്പ് ലൈറ്റിന്റെ വെളിച്ചമില്ലാത്ത ഭാഗത്തെത്തിയതും ഭദ്രൻ അമ്മാളുവിനെ പിടിച്ചു വലിച്ച് ചുവരിലേക്ക് ചേർത്തു. ഭദ്ര ആ പറഞ്ഞു മുഴുവനാക്കും മുമ്പേ ഭദ്രന്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിലേക്ക് ചേർന്നിരുന്നു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും നുകരുന്നതിനോടൊപ്പം അവന്റെ വിരലുകൾ അവളുടെ നഗ്നമായ ഇടുപ്പിലും അവിടെ നിന്നും മുകളിലേക്കും ചലിച്ചു. മൃദുലമായ ചുംബനം അധികം വൈകാതെ തീവ്രമായി. അവളുടെ ചുണ്ടുകളെയും പല്ലുകളെയും മറികടന്ന് നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. ഒരു ദീർഘചുംബനത്തിന് ശേഷം ശ്വാസം വിലങ്ങിയതും ഭദ്രൻ അവളുടെ അധരങ്ങളെ വേർപ്പെടുത്തി കഴുത്തിലേക്ക് മുഖം ചേർത്തു. എന്നെ വിട്ട് പോണോ പെണ്ണെ നിനക്ക്? അവൻ കിതപ്പോടെ ചോദിച്ചതും അവൾ വേണ്ടെന്ന് തലയാട്ടി അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇനി കുറച്ചു ദിവസം കൂടി, അത് കഴിഞ്ഞാ നമ്മൾ എപ്പോഴും ഒരുമിച്ച് കാണും.
എന്നാ എന്റെ കൊച്ചു പോയി കിടന്നു. അവളുടെ നെറുകയിൽ ഉമ്മ വച്ച് ഭദ്രൻ അകന്നു മാറിയതും അവൾ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. കുറച്ചുനേരം അവരങ്ങനെ തന്നെ നിന്നു. ശേഷം അവൾ മുറിയിൽ കയറി വാതിലടച്ചതും ഭദ്രൻ തന്റെ റൂമിലേക്ക് നടന്നു. പിറ്റേന്ന് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവിടുത്തെ സ്റ്റാഫുകൾ ഭദ്രാമ്മയെ ഉഴിച്ചിലിനായി അടുത്ത ബ്ലോക്കിലേക്ക് കൊണ്ടുപോയി. ആഴ്ചയിൽ 3 ദിവസം ഇത് പതിവാണ്. രാവിലെ കൊണ്ടുപോയാൽ തിരികെ എത്താൻ ഉച്ച കഴിയും. ഉഴിച്ചിലും ധാരയും ഒപ്പം കഴിക്കാൻ ചില കഷായങ്ങളും ഒക്കെ ഉണ്ടാവും. ഭദ്രാമ്മയെ ഉഴിച്ചിൽ ബ്ലോക്കിലാക്കിയ ശേഷം ഭദ്രൻ തിരികെ വന്ന് ശ്രീകുട്ടന്റെ കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാഫുകളുടെ കൂടെ നിന്നു. അതെല്ലാം കഴിഞ്ഞ് കുളിച്ചു വന്നപ്പോഴേക്കും ശ്രീ ഉറക്കം പിടിച്ചിരുന്നു. അതിനാൽ വാതിൽ ചാരി ഭദ്രൻ പതിയെ പുറത്തേക്കിറങ്ങി. ഭദ്രാമ്മയുടെ മുറി പാതി ചാരിയിട്ടിരിക്കുകയാണ്. അത് തുറന്നകത്ത് കയറിയപ്പോ അമ്മാള് ബെഡിൽ ചുരുണ്ടുകൂടി കിടക്കുന്നതാണ് അവൻ കണ്ടത്. ശബ്ദം ഉണ്ടാക്കാതെ അവൻ അവളുടെ അരികിലായി വന്ന് കിടന്ന് വയറിലൂടെ ചുറ്റിപ്പിടിച്ചതും അമ്മാള് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നു. ഇങ്ങനെ പെടയ്ക്കാതെ പെണ്ണെ, ഇത് ഞാനാ, അവൻ അവളുടെ കാതോരം പറഞ്ഞു. നീ എന്താ ഇവിടെ? ഞാൻ എന്റെ ഭാര്യയെ കാണാൻ വന്നതാ. എന്തേ ഇഷ്ടമായില്ലേ? അവൻ പറഞ്ഞതും അമ്മാളു അവന്റെ നേരെ തിരിഞ്ഞു കിടന്നു. എന്തിനാടി നീ ഇങ്ങനെ കണ്ണു നിറയ്ക്കണത്? അവളുടെ നെറ്റിയിൽ ഉമ്മ വച്ചാണ് അവന്റെ ചോദ്യം. അവളൊന്നുമില്ലെന്ന് പറഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് ചേർന്നു. ഭദ്രൻ അവളെ ഇരു കൈകൾ കൊണ്ട് ഇറുക്കെ പുണർന്നു. ദേ ഇവിടെ കിടന്ന് മോങ്ങാനാണെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോവേ. ആകെ ഒരിച്ചിരി നേരെ ഒപ്പം ഇരിക്കാൻ പറ്റൂ. അതിനിടയിലാ അവളുടെ ഒരു കണ്ണീർ പരമ്പര. അവളുടെ കണ്ണീരിന്റെ നനവ് നെഞ്ചിൽ പടർന്നതും ഭദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. മനുഷ്യന്മാരായ കരഞ്ഞൂന്നും ചിരിച്ചൂന്നും ഒക്കെ വരും. അതിനിങ്ങനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അമ്മാള് തല ഉയർത്തി അവന്റെ കഴുത്തിലായി അമർത്തി കടിച്ചു. ഭദ്രൻ പുഞ്ചിരിയോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു. വേദനിപ്പിക്കാനായി ചെയ്തതാണെങ്കിലും അവന്റെ കാലിൽ നിന്നും ഒരു തരിപ്പ് മുകളിലേക്ക് പടർന്നു. അമ്മാളുവിന്റെ മേലുള്ള അവന്റെ പിടിമുറുകി. അടുത്ത നിമിഷം അവളെ മറിച്ചിട്ട് അവൾ അവൾക്ക് മുകളിൽ ഭദ്രൻ കൈകൾ കുത്തി നിന്നു. ഭദ്ര, ആരെങ്കിലും വരും, എനിക്ക് പേടിയാ. അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തതും അമ്മാള് വിറയലോടെ പറഞ്ഞു. മനുഷ്യന്മാരായ ഭർത്താക്കന്മാരായ ഭാര്യ ഒന്ന് കെട്ടിപ്പിടിച്ചു ഉമ്മ വച്ചു എന്നൊക്കെ ഇരിക്കും. അതിനിങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മാള് പറഞ്ഞ അതേ ഡയലോഗ് അവൻ തിരിച്ചു പറഞ്ഞതും അവൾ അവനെ ദേഷ്യത്തിൽ നോക്കി. ഇങ്ങനെ നോക്കല്ലേ എന്റെ പൊന്നെ. അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിലേക്ക് വീണ്ടും മുഖം ചേർത്തു. ഞാൻ കുറച്ചൊന്ന് സ്നേഹിക്കട്ടെടി, കുറച്ച് മനുഷ്യത്വം കാണിക്കുന്നീ. അത് കേട്ട് കുതറി മാറാൻ ശ്രമിച്ച അമ്മാളു ഒന്നടങ്ങി. ഭദ്രൻ അവളുടെ കഴുത്തിലാകെ ചുണ്ടുകൾ കൊണ്ട് തലോടി. ശേഷം ഒന്നുയർന്ന് അവളുടെ അധരങ്ങളിലേക്ക് ചേർന്നു. അവന്റെ ചുംബനത്തിന്റെ തീവ്രത അവൾക്ക് താങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിന്റെ ഫലമായി അവന്റെ പിൻകഴുത്തിൽ അവളുടെ നഖങ്ങൾ ആഴ്ന്നിറങ്ങി. അത് ഭദ്രനിൽ കൂടുതൽ ആവേശം നിറയ്ക്കുകയാണുണ്ടായത്. അവളുടെ അധരങ്ങളെ വേർപ്പെടുത്തി അവൻ വീണ്ടും കഴുത്തിലേക്ക് മുഖം ചേർത്തു.
ഭദ്രൻ അവളുടെ കഴുത്തിലാകെ എന്തിനോ പരതി നടന്നു. അവന്റെ ഉമിനീരിനാൽ അവളുടെ കഴുത്ത് മുഴുവൻ നനഞ്ഞു. ഭദ്ര! തന്റെ ടോപ്പിൽ അവൻ പിടുത്തമിട്ടതും അവൾ വിറയലോടെ വിളിച്ചു. ഒന്നും ചെയ്യില്ലടി. വേണ്ട. നിനക്കെന്നെ വിശ്വാസമില്ലേ? അവൻ ചോദിച്ചതും ടോപ്പിൽ നിന്നുള്ള അവളുടെ പിടി താനേ അഴിഞ്ഞു. അടുത്ത നിമിഷം ഭദ്രൻ അവളുടെ ടോപ്പ് തല വഴി അഴിച്ചു മാറ്റി. എന്നിട്ട് അവളുടെ മാറിലേക്ക് മുഖം ചേർത്തു. വർഷങ്ങൾക്ക് ശേഷമുള്ള തന്റെ പ്രിയപ്പെട്ടവന്റെ സ്പർശനത്തിൽ അവൾ ബെഡിൽ നിന്നൊന്ന് ഉയർന്നു പൊങ്ങി. ഭദ്രൻ അവളുടെ മാറിലൂടെ അരിച്ചിറങ്ങി അവളുടെ വയറിലെത്തി നിന്നു. അമ്മാളുവിന്റെ പെറ്റിക്കോട്ട് അല്പം ഉയർത്തി അവൻ അവളുടെ നഗ്നമായ വയറിലേക്ക് മുഖം ചേർത്തു. അവന്റെ ചുണ്ടുകളുടെ ചലനവും ഇക്കിളിയാക്കുന്ന താടിരോമങ്ങളും അവളിൽ ആകെയൊരു കുളിര് പടർത്തി. ഭദ്രന്റെ നാവ് അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴം അളന്നുകൊണ്ട് വയറിലായി കടിച്ചതും അമ്മാളുവിന്റെ വിരലുകൾ അവന്റെ മുടിയിൽ കോർത്തു വലിച്ചു. ആ! അവൻ വീണ്ടും അവളുടെ വയറിൽ അമർത്തി കടിച്ചതും ഒരു ശബ്ദത്തോടെ അവളൊന്നുയർന്നു പൊങ്ങി. അത് ഭദ്രനിലെ എല്ലാ പരിധികളെയും ഇല്ലാതാക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. അവൻ അവളുടെ പെറ്റിക്കോട്ടിൽ പിടിമുറുക്കിയതും അമ്മാളു അവനെ തടഞ്ഞു. ഇത് നമ്മുടെ വീടല്ല ഭദ്ര. ഭദ്ര, ഇത് നമ്മുടെ വീടല്ല. അവളുടെ ആ ഒറ്റ വാക്കിൽ അവൻ നിശ്ചലനായി. അവൻ ദയനീയമായി അവളുടെ കണ്ണിലേക്ക് നോക്കി. വേണ്ട ഭദ്ര, പ്ലീസ്. അവൾ പറഞ്ഞതും ഭദ്രൻ അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് കണ്ണുകൾ അടച്ചു. അവന്റെ ഉയർന്നു താഴുന്ന നിശ്വാസം മനസ്സിലാക്കിയ അമ്മാളു അവന്റെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചുനേരം അവളോട് ചേർന്ന് കടന്നപ്പോ ഭദ്രനും മനസ്സിനൊരു ശാന്തത കൈവന്ന പോലെ തോന്നി. തുടരും.